അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കാണ്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു പുതിയൊരു പ്രാവിനെ കിട്ടിയിട്ടുണ്ട്. ആ പ്രാവിനെ കാണിച്ചു തരാം. അതിലുള്ളത് ഒരു ഫാൻറ്റെയിലാണ്, ബ്രൗൺ കളർ ഫാൻറ്റെയിലാണ്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിന് ജന്മനെ നടക്കാൻ പറ്റൂല. അതിന്റെ കാല് ഒരെണ്ണം വളഞ്ഞെന്തോ പോലെയൊക്കെ ഇരിക്കുകയാണ്. ഞാൻ അതിന്റെ കാല് ഞാൻ കാണിച്ചു തരാം. ഇപ്പം അത് ഫുഡ് കഴിക്കുകയാണ്. എപ്പോഴൊക്കെ വല്ലപ്പോഴൊക്കെയാണ് അത് ഫുഡ് കഴിക്കുന്നത് മര്യാദക്ക്. അതിന് മര്യാദക്ക് ഫുഡ് കഴിക്കാൻ പോലും പറ്റണില്ല. വീണോ വേണോ അത് എണീറ്റ് നിൽക്കുമ്പോൾ അതിന്റെ കാല് ചെറിയൊരു ബെൻഡായിട്ട് നിൽക്കുന്നുണ്ട്. പ്രാവുകൾക്ക് വെള്ളം വച്ചു കൊടുത്തതിന് ഈ പ്രാവുകൾ ഇതിൽ വന്ന് കിടന്ന് കുളിക്കും. അങ്ങനെ വെള്ളം ചീത്തയാവും പെട്ടെന്ന്. അപ്പോൾ എപ്പോഴും മാറ്റി കൊടുക്കേണ്ടി വരും. ഓ, കാലിപ്പുറത്തോട്ട് വളഞ്ഞു വന്നേണ്.
നോക്കിക്കണ.
ഞങ്ങളെ പ്രാങ്കുണ്ട മേളിൽ നെറ്റാക്കി. എന്താണെന്ന് വെച്ചാൽ മുകളിലത്തെ ഷീറ്റ് തന്നെത്താനെ ദ്രവിച്ച് കീറി കീറി പോയർന്ന്. അതിന്റെ ബാക്കിയൊക്കെ ഇവിടെ ഉണ്ട്. തന്നെത്താനെ ദ്രവിച്ച് കീറിയൊക്കെ പോയാർന്ന്. പ്രാവൊക്കെ തന്നെത്താനെ പുറത്തേക്ക് പോയി. അപ്പം ഞാൻ ഇവിടെ കിടന്ന നെറ്റ് എടുത്തിട്ട് മുകളിൽ ഇട്ട് ടൈറ്റാക്കി വെച്ച്.
ഉറുമ്പിനെ
ഇനി വയ്യെങ്കിലും ഇവന്റെ കയ്യിലിരിപ്പ് ശരിയല്ല. ബാക്കിയുള്ള പ്രാവുകളുടെ കണ്ണിലിട്ടാണ് ഇത് കൊത്തണത്.
അതിന്റെ ചുണ്ടാണെങ്കിൽ കുറച്ച് കൂർത്തിട്ടാണ്.
നമ്മുടെ ഫാൻറ്റയിലെ പ്രശ്നം ഉണ്ടാകുന്ന ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഈ കാല് മൊത്തം വളഞ്ഞ് ബെൻഡായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവന് നടക്കാനൊന്നും പറ്റണില്ല. പിന്നെ ഇപ്പുറത്തെ ചിറക് ദേ ഇവനെ വളഞ്ഞ് ഒടിഞ്ഞിരിക്കുകയാണെന്ന് തോന്നണേ. ഇപ്പുറത്തെ ചിറക് ഒടിഞ്ഞതാണെന്ന് തോന്നണേ. അതെ,
അയ്യോ,
ഒടി ഇതൊടിഞ്ഞതാടി.
അയ്യോടാ പാവം.
രാക്കടി ഒടിഞ്ഞതാണിത്. നീ നോക്കിയേ, ഇവന്റെ ഇപ്പുറത്തെ ചിറക് ഒടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവന് പറക്കാനൊന്നും പറ്റൂല. സാധാരണ ഫാൻറ്റയിൽ പറക്കാറൊന്നുമില്ല. അങ്ങനെ ഫുഡ് കഴിക്കാൻ താഴെ ഇറക്കാൻ പാവമാണ്. അപ്പോൾ ഇത്ര ഇന്നത്തെ വീഡിയോ. കുറേ നാളെ വീഡിയോ ഇട്ടിട്ട്, അതുകൊണ്ടാണ്. ജയിലിനെ ബാക്കിയുള്ള പ്രാവുകൾക്കൊക്കെ ഭയങ്കര പേടിയാണ്. ടാറ്റ, ബൈ.